السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين وعلى من اتبعهم بإحسان إلى يوم الدين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله വകൂനു മഅ സ്വാദിഖീൻ. ആദരണീയനായ അധ്യക്ഷൻ, ജാമിയ സ്ഥാപനങ്ങളുടെയും ജമിയത്തുൽ ഹിക്മയുടെയും ചെയർമാനും പ്രസിഡന്റ് കൂടിയായ PN Abdul Latheef Madani വ സആദത്തു ഷെയ്ഖ് ഡോക്ടർ അബ്ദുൽ ലത്തീഫ് അൽ കിന്ദി റഈസ് ജമിയത്ത് അഹ്ലുൽ ഹദീസ് ബിജമ്മു കശ്മീർ والذي أفادنا وشجعنا بفضل العلم وكسبه والتسلح بالعلم وآدابها. جزاكم الله خيرا وبارك فيكم. ആദരണീയരായ സ്റ്റേജിൽ ഉപവിഷ്ടരായവരും സദസ്സിലിരിക്കുന്നവരുമായ ബഹുമാന്യ പണ്ഡിതന്മാരെ, പ്രിയ സഹപ്രവർത്തകന്മാരെ, ഈ സ്ഥാപനത്തിൻ്റെ സ്പന്ദനങ്ങളായ പ്രിയപ്പെട്ട കുട്ടികളെ, സഹോദരി സഹോദരന്മാരെ, അനുഗ്രഹീതമായ ഈ ഒരു സായാഹ്നത്തിൽ 3 ദിവസത്തെ മൂന്നാം കോൺവൊക്കേഷൻ നമ്മളിവിടെ ബഹുമാന്യനായ ഷെയ്ഖ് ഡോക്ടർ അബ്ദുൽ ലത്തീഫ് കിന്ദി ഹഫിളഹുല്ല അദ്ദേഹം ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെ തുടക്കവും തുടർച്ചയും വളർച്ചയും അതിൻ്റെ ലക്ഷ്യങ്ങളും പലരുമായി ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾക്ക് ഒരു നൂറ്റാണ്ടുകാലത്തെ ലധികം പഴക്കമുണ്ട്. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലത്തോടടുത്തു തന്നെ കേരളത്തിൽ ഇസ്ലാം പ്രചരിക്കുകയും ഇസ്ലാമിക പഠനങ്ങൾ കൃത്യമായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും നടന്നു വരികയും ചെയ്തിട്ടുണ്ട്. പള്ളിദർസുകളായിരുന്നു അതിൻ്റെ തുടക്കമെന്നാണ് ചരിത്രം പറയുന്നത്. ആ പള്ളിദർസുകളുടെ ആ തുടക്കം ഇന്നും ഒരു പരിധിവരെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പിൽക്കാലത്ത് കാലം മാറുകയും കാലത്തിൻ്റെ തേട്ടം പലതും ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ മുന്നിൽ നടക്കാവുന്ന ഒരു തലമുറയുടെ ആവശ്യകത ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പള്ളി ദർസുകളുടെ ഇൽമും കാലത്തിൻ്റെ ആവശ്യകതയും സമന്വയിപ്പിച്ചുകൊണ്ട് മത ബൗദ്ധിക വിദ്യാഭ്യാസം രണ്ടുകൂടി നേടിക്കൊടുത്ത് സമൂഹത്തിൻ്റെ മുന്നിൽ നടക്കാൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, മുത്തഖീകളുടെ ഇമാമാകാൻ ഉമാമാകാൻ വേണ്ടിയുള്ള തലമുറയ്ക്ക് വേണ്ടി നമ്മുടെ പൂർവികന്മാർ 1900-ൻ്റെ തുടക്കത്തിൽ അറബി കോളേജുകളുടെ ആ ഒരു സന്ദേശം, അറബി കോളേജുകൾ എന്ന ഒരാശയം മുന്നോട്ട് വെച്ചത്. അത് ജനങ്ങളിൽ സ്വീകാര്യതയുണ്ടായി. മതപരമായ അറിവ് നേടിയ പണ്ഡിതന്മാർ കാലത്തിൻ്റെ മുന്നിൽ നടക്കാനും വെല്ലുവിളികളെ അതിജീവിക്കാനും പറ്റുന്ന കഴിവുള്ള ആളുകളായി മാറണം എന്ന ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അറബി കോളേജുകൾ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും കേരളത്തിൽ അതിനെപ്പറ്റിയുള്ള ചിന്ത ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാരും ഉമറാക്കളും സമൂഹത്തിൻ്റെ ഭാവി ആഗ്രഹിക്കുന്ന നവോത്ഥാന നേതാക്കന്മാരുമെല്ലാം കൂടി ആലോചിച്ചത്. ആ ആലോചനകളുടെ ഫലമാണ് അറബി കോളേജുകൾ കേരളത്തിൽ വന്നത്. ആ കാലഘട്ടത്തിൽ അറബി കോളേജുകൾ സ്ഥാപിക്കാൻ വേണ്ടി മുസ്ലിം സമൂഹത്തിലെ പണ്ഡിതന്മാർ ആഹ്വാനം ചെയ്തതനുസരിച്ച് സമൂഹത്തിലെ സമ്പന്നന്മാരായ ആളുകൾ കോടിക്കണക്കിന് രൂപകളും അതിനാവശ്യമായ വഖഫ് സ്വത്തുക്കളും അറബി കോളേജുകൾ സ്ഥാപിക്കാനും നടത്താനും അവിടെ അറിവ് പഠിക്കാൻ വേണ്ടി വരുന്നവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും നൽകുകയുണ്ടായി. ഇന്നും കേരളത്തിൽ ധാരാളം അറബി കോളേജുകളുണ്ട് എന്ന് നമ്മൾ പറയുമ്പോഴും ഈ അറബി കോളേജുകളെല്ലാം തന്നെ പണ്ഡിതന്മാരെ വളർത്തിയെടുക്കാൻ, ഇസ്ലാമിക ശരീഅത്തിനെ ആഴത്തിൽ പഠിക്കാൻ വേണ്ടി വഖഫ് ചെയ്ത വഖഫ് സ്ഥാപനങ്ങളാണ്. പക്ഷേ ആ വഖഫിൻ്റെ ലക്ഷ്യം കാലം മാറിയപ്പോൾ സാക്ഷാത്കരിക്കാതെ പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട് എന്ന് കുറച്ചെങ്കിലും നമുക്കൊക്കെ അങ്ങനെ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. അറബി കോളേജ് അത് അറബി ഭാഷാ സാഹിത്യവും അറബി ഭാഷയുടെ പ്രചരണവും അതതിൻ്റെ തുടക്കത്തിൽ തന്നെ ലക്ഷ്യമായി വച്ചിരുന്നു എന്നത് ശരിയാണെങ്കിലും ആ ലക്ഷ്യം അറബി ഭാഷാ സാഹിത്യത്തോടൊപ്പം ഇസ്ലാമിക ശരീഅത്തിൻ്റെ ആഴത്തിലുള്ള പഠനം കൂടിയായിരുന്നു. ആ രണ്ടാമത്തെ ലക്ഷ്യം, അല്ലെങ്കിൽ മുഖ്യമായ ആ ഒന്നാമത്തെ ലക്ഷ്യം, അത് മറക്കുകയും അറബി ഭാഷാ സാഹിത്യ പഠനത്തിൽ മാത്രം അറബി കോളേജുകൾ അതിൻ്റെ മുഖ്യമായ അജണ്ടകൾ പരിമിതപ്പെടുകയും ചെയ്തപ്പോഴാണ് മതവിദ്യാഭ്യാസത്തിന് മുൻഗണന നൽകിക്കൊണ്ട് അറബി കോളേജുകളെ പുനർ ആവിഷ്കരിക്കാൻ ഒരു കൂട്ടം സഹോദരങ്ങൾ മുന്നോട്ട് വന്നത്. ആ ഒരു ചിന്തയുടെ ഫലമാണ് ജാമിയ അൽ ഹിന്ദും ഇതിനെ തുടർന്ന് ഇതിൻ്റെ കീഴിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ചുവടൊപ്പിച്ചോ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇതിനിടയ്ക്ക് സ്ഥാപിതമായ സ്ഥാപനങ്ങളുമെല്ലാം അള്ളാഹുവിൻ്റെ ദീൻ വളർത്താനും ഇസ്ലാമിക ശരീഅത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങൾ അടുത്ത തലമുറ വളരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഉണ്ടായ വഖഫുകൾ ആ സാക്ഷാത്കാരത്തിന് വേണ്ടി തന്നെ നിലനിർത്തണമെന്ന പ്രതിബദ്ധതയാണ് ജാമിയ അൽ ഹിന്ദിൻ്റെ മുതൽ മുടക്ക്. ആ ഒരു പ്രതിബദ്ധത ഒരു പരിധിവരെ നിലനിർത്താൻ അതിൻ്റെ കൈകാര്യകർത്താക്കളായ എളിയവരായ ആളുകൾക്ക് സാധിക്കുന്നുണ്ട് എന്നതാണ് ജാമിയ അൽ ഹിന്ദിൻ്റെ ജനങ്ങളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനും ജനങ്ങൾക്ക് അതിനോട് വിശ്വാസം തോന്നാനുമുള്ള ഒരു കാരണം. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുകയല്ല, ഇത് സമുദായത്തിൻ്റേതാണ്. ഇവിടെ നിന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ആ ബോധവാന്മാരാവണം. ഇതിനെ ഈ സ്ഥാപനം നിലനിർത്തുന്ന എല്ലാ സഹോദരങ്ങളും സഹോദരികളും ബോധവാന്മാരാവണം. ഒരു വലിയ ലക്ഷ്യം അള്ളാഹുവിൻ്റെ ദീൻ ഈ ഭൂമിയിൽ കൃത്യമായി പഠിപ്പിക്കപ്പെട്ടാൽ, അത് കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ, പരിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ചര്യയും ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കാൻ ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ കൂടി നമുക്ക് കഴിഞ്ഞാൽ ഒരു പരിധിവരെയെങ്കിലും വർഗീയമായ ചിന്തകൾ, ഇസ്ലാമിനെതിരെയുള്ള വെല്ലുവിളികൾ, അതുപോലെ തന്നെ അധാർമികമായ പ്രവണതകൾ ഇല്ലാതെയാക്കിയെടുക്കാൻ കുട്ടികളിൽ കൂടി, ചെറുപ്പക്കാരിൽ കൂടി, അവരുടെ കുടുംബങ്ങളിൽ കൂടി, സ്ത്രീകളിലും പുരുഷന്മാരിലും കൂടി വലിയൊരു നല്ല തലമുറയെ വളർത്തിയെടുക്കാൻ സാധിക്കും. അറിവ് ഇല്ലായ്മയാണ് ഈ തലമുറയുടെ നാശം അറിവിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ് ഈ സമൂഹം ഈ തരത്തിലുള്ള സ്ഥാപനങ്ങൾ വളർത്തുന്നതും നടത്തുന്നതും. സമൂഹത്തിൻ്റെ പിന്തുണയും ആശീർവാദങ്ങളും കൈത്താങ്ങുകളും അതോടൊപ്പം പ്രാർത്ഥനകളും ഈ സ്ഥാപനത്തിനുണ്ടായിരിക്കണം. ആ പ്രാർത്ഥനകൾക്കും ആഗ്രഹങ്ങൾക്കും സമൂഹത്തിൻ്റെ പ്രതീക്ഷകൾക്കും അനുസരിച്ച് ജാമിയയെ നമുക്കെല്ലാവർക്കും കൂടി അവരുടെ പ്രതീക്ഷക്കനുസരിച്ച് ഉയർത്താൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.